ഒരു ചിലവുമില്ലാതെ ചാക്കിൽ എങ്ങനെ നമുക്ക് ഇഞ്ചി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, വളർത്തിയെടുക്കാം. ഇത് സിമൻറ്റ് ചാക്കാണ് കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത മേൽഭാഗത്ത് ഇങ്ങനെ ഇടുമ്പോൾ നമുക്ക് ഒരു ചാക്ക് ഇങ്ങനെ ഈ രീതിയിൽ കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു ചാക്കിൽ തന്നെ നമുക്ക് ഏതാണ്ട് മൂന്ന് നാല് വിത്ത് പാകാൻ പറ്റും. മനസ്സിലായില്ലേ? ഏതാണ്ട് ഈ രീതിയിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ ഓരോരോ വളമിട്ട് എല്ലാം മണ്ണിനെ ഇളക്കി എല്ലാം ക്ലിയർ കൃത്യമായിട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് നല്ല രീതിയിൽ ഇഞ്ചി നമുക്ക് നമ്മുടെ മണ്ണിൽ നടുന്നതിനേക്കാളും നല്ല രീതിയിൽ നമുക്ക് ഈ ചാക്കിലൊക്കെ എടുക്കാൻ പറ്റും. കാരണം ഇത് പെട്ടെന്ന് ചേരത്തില്ല മണ്ണ്. ഇതാണ്ട് ഇതുപോലെ കട്ട് ചെയ്ത് എന്നിട്ട് ഇതാണ്ട് ഇതുപോലെ കെട്ടണം അതിൻ്റെ കണ്ട്. എന്നിട്ട് ഇത് ഇത് ഇതുപോലെ ഇതാണ്ട് ഇതിൻ്റെ ആ കെട്ട് അകത്താക്കണം. എന്നിട്ട് ചാക്കിനെ ഇങ്ങനെ ഇതുപോലെ മറിക്കണം. അക സൈഡ് പുറത്താക്കിയിട്ട് പുറം അകത്താക്കണം. അപ്പോൾ ചാക്കെന്നേ അറിയത്തില്ല. വേണ്ട, ഇതുപോലെ നോക്കിയാൽ നല്ല നല്ലൊരു ഷേപ്പ് കിട്ടും അതിന്. ഇതാണ്ട ഇതുപോലെ ഇതുപോലെ നമുക്ക് എത്ര വേണമെങ്കിലും നമുക്ക് ഈ ചാക്കിൽ ഇത് ഇതേ ഇതേ ഷേപ്പ് വെട്ടിയെടുത്താണ്. എന്നിട്ട് ഇത് കുമ്മായമാണ്. കുമ്മായം ആദ്യം മണ്ണിൽ ഇതുപോലെ ഇതുപോലെ വിതറി ചെറുതായിട്ട്. എന്നിട്ട് മണ്ണാദ്യം കിളച്ചിടണം. കിളച്ചിട്ടിട്ടാണ് വെട്ടി നന്നായിട്ട് വെട്ടി ഇതുപോലെ ഇളക്കിയിട്ടിട്ട് കുമ്മായം ഇട്ടിട്ട് പിന്നെ ഇതിൽ നമുക്ക്
വേപ്പ് പിണ്ണാക്ക് ഇപ്പൊ ഇതിലിടണ്ട. വേപ്പ് പിണ്ണാക്കൊക്കെ ഈ
ഇതിലും വേപ്പും നമുക്ക് കാണണം, വളക്കൂറ് കാണട്ടെ.
ഇതാണ്ട് ഇതുപോലെ കുമ്മായത്തിൽ ഒന്ന് കിളച്ചിടണം.
വേപ്പും പിണ്ണാക്ക് എല്ലുപൊടി.
അത് ഇതിൽ ഇടുമ്പോട്ട് അത് അവരുടെ വേസ്റ്റ് പോകും.
വേസ്റ്റ് ഒന്നും പോവില്ല. മണ്ണ് നല്ല ഇളകി കിടക്കുന്നുണ്ട്. ആളിനെ കൂടെ കാണിച്ച്
ഏഹ് ആളിനെ കാണരുത്,
ഡാൻസ് കാണിക്കാം. ഒന്നാ എടുക്കട്ടാ, ഒന്നാ എടുക്കട്ടാ.
അതൊന്നും കാണണ്ട. അത് കൈ കൈ.
പിന്നെ ഇത് നമുക്കെന്ന് പറഞ്ഞാൽ ഇതുപോലെ ചെയ്ത മണ്ണ് നമുക്ക് ഇത് എല്ലുപൊടിയാണ്. ഇതെല്ലാം മണ്ണിൻ്റെ കൂടെ തന്നെ അതിന് നമുക്ക് വളം ഐറ്റം എല്ലാം ചേർത്ത് ഇത് എല്ലുപൊടി.
അതാ ഇത് വേപ്പിൻ പിണ്ണാക്കാണ്. ഈ വേപ്പിൻ പിണ്ണാക്ക് ഇതുപോലെ ഇട്ട് അപ്പോൾ എല്ലാം ഇട്ടിട്ട് ഇത് മൊത്തം മൊത്തമായിട്ട് നന്നായിട്ടൊന്ന് അടിയിൽ നിന്ന് നന്നായിട്ട് കിളച്ചിട്ടിട്ട് കിളച്ചിട്ടിട്ട് ഒരു പതിനഞ്ച് ദിവസം ഇതിങ്ങനെ അങ്ങ് ഇട്ടിരിക്കുക. മനസ്സിലായി?
അതിന്റെ അപ്പുറത്തോട്ട് അത്ര ചെടിക്കരുത്.
അപ്പോൾ ഇതിലുള്ള ചെറിയ എന്തെങ്കിലും കീടങ്ങളോ അത് ഇതൊക്കെ ഉള്ളതെല്ലാം നശിച്ചു പോകും. പിന്നെ ഇത് ഇതുപോലെ ഇട്ടിട്ട് ഇത് വേപ്പിൻ പിണ്ണാക്കാണ്.
അതിലങ്ങ് തട്ടണം, അത്ര അങ്ങ് തട്ടണം.
എന്നിട്ട് വീണ്ടും കിളയ്ക്കണം. ഇതുപോലെ കിളച്ച് മറിക്കണം. വളം മണ്ണും തമ്മിൽ നന്നായിട്ട് ഇതുപോലെ കിളയ്ക്കുമ്പോൾ നന്നായിട്ട് അത് മണ്ണും ഇത് നന്നായിട്ട് കുഴഞ്ഞു കിട്ടും.
മതി.
എന്നിട്ട് ഇതിൽ വെള്ളം ഒഴിച്ച് വെള്ളമൊഴിച്ച് അങ്ങനെ അങ്ങ് ഇട്ടിരുന്നാൽ മതി ഒരു പതിനഞ്ച് ദിവസം. ആ എന്നിട്ട് ഏതാണ്ട ഈ ചാക്ക് എടുത്തിട്ട് അടിയിൽ ഇതേപോലെ ഒരു ലെയർ മണ്ണ്, പിന്നെ ഈ ഒരു ലെയർ മണ്ണ് ഇതുപോലെ അടിയിലിടണം. ഇട്ടിട്ടാണ് അതിൽ കരിയില കരിയില അതിൽ അതിൽ നിറയ്ക്കണം. എന്നിട്ടും നമ്മൾ അതിൻ്റെ മേളിൽ മണ്ണിടണം. മണ്ണിട്ടിട്ടാണ് ഇഞ്ചി നടാൻ. കണ്ട ഇതുപോലെ കരിയില നിറയ്ക്കണം. കാരണം ഇനി ഇതിൻ്റെ മുകളിൽ വീണ്ടും ഒരു ലെയർ മണ്ണിടണം കേട്ടോ. ഇതിൻ്റെ മുകളിൽ കണ്ട ഇതുപോലെ നിരത്തി നന്നായിട്ട് സെറ്റാക്കി വെച്ചിട്ട് ശരിക്കും മണ്ണിട്ട് ഫില്ല് ചെയ്തിട്ട് ഇഞ്ചി നട്ട് കഴിഞ്ഞാൽ ഇതാണ്ട് ഇതേപോലെ ഇത് ഇത് മൊത്തം നമ്മൾ ഇത് നമ്മൾ ഇഞ്ചി ചാക്കിൽ നട്ടയാണ്.
കുറച്ചുകൂടെ വേണോ?
ഇതാണ്ട് ഒരു മൂന്ന് നാല് ഇഞ്ചി നമുക്ക് നടാൻ പറ്റും. ഇത് ഈ ചാക്കിൽ നട്ടതാണ്. അതാണ്ട എന്തുമാത്രം നന്നായിട്ട് വളർന്നിരിക്കുകയാണ്. നമ്മൾ സാധാരണ നമുക്ക് തറയിൽ നടുന്നതിനേക്കാളും ഫലം കിട്ടും. മതി, വീട്ടാവശ്യത്തിനുള്ള ഇഞ്ചി നമുക്കായി.